നമസ്കാരം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഒരു കലാകാരനെ പരിചയപ്പെടുത്താനാണ്. തിരുവനന്തപുരം ജില്ലയിലെ വെള്ളറട കിളിയൂർ സ്വദേശിയായ ഭുവനേന്ദ്രൻ അവറുകളാണ്. അദ്ദേഹം 45 വർഷം പുറകോട്ട് ചിന്തിച്ചാൽ അന്നത്തെ ഗാനമേള ട്രൂപ്പിലെ സജീവമായിരുന്ന ഒരു ഗായകനും കൂടെയാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് PDA ചാനലിലെ ഗ്രാമങ്ങളിലെ കലാകാർ എന്ന പ്രോഗ്രാമിൻ്റെ ഒരു എപ്പിസോഡ് ഉടൻ വരുന്നുണ്ട്. താങ്കൾക്ക് നമസ്കാരം.
നമസ്കാരം.
45 വർഷം പുറകോട്ട് ചിന്തിച്ചാൽ അന്നത്തെ ഗാനമേള ട്രൂപ്പിലെ നല്ലൊരു ഗായകനാണ് താങ്കൾ. പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു പഴയ സിനിമാ പാട്ടിൻ്റെ 4 വരി താങ്കൾക്ക് ആലപിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ആലപിക്കാം. പക്ഷേ എനിക്ക് അപേക്ഷയുണ്ട്, നമ്മുടെ ഈ പാട്ടിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നാൽ സദയം ക്ഷമിക്കുക. ഞങ്ങളൊരു ബന്ധമില്ലാതിരിക്കുന്നതുകൊണ്ട് അങ്ങനൊരു പാടുമ്പോൾ ചിലപ്പോൾ അപാകതകൾ വന്നു പോവും, ക്ഷമിക്കണം. സ്വർഗപുത്രി നവരാത്രി, സ്വർണം പതിച്ച നിൻ സ്വരമണ്ഡപത്തിലെ സോപാനഗായകനാക്കൂ എന്നെ നീ സ്വർഗപുത്രി നവരാത്രി, സ്വർണം പതിച്ച നിൻ സ്വരമണ്ഡപത്തിലെ സോപാനഗായകനാക്കൂ എന്നെ നീ സ്വർഗപുത്രി നവരാത്രി.
എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? വളരെയധികം നന്ദിയുണ്ട് താങ്കൾക്ക്.
തീർച്ചയായിട്ടും thank you.